ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും PG VLOG ISRAEL എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കെയർ ഗീവറായിട്ട് പോകുന്ന ഒരാൾക്ക് വേണ്ട കാര്യങ്ങൾ, അതായത് ഇസ്രായേലിലേക്കായി കെയർ ഗീവറായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, നിർബന്ധമായും അവർക്ക് ഉണ്ടാകേണ്ട കാര്യങ്ങൾ, ഇസ്രായേലിലേക്ക് പോകുന്നതിനുള്ള ഏജൻസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇസ്രായേലിലെ ജോലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, തിരിച്ച് നാട്ടിൽ വരുന്ന കാര്യങ്ങൾ എല്ലാം വളരെ ചുരുക്കമായിട്ട് പറയാനാണ് ഉദ്ദേശിക്കുന്നത്. ഒട്ടനവധി വീഡിയോസ് എല്ലാം ഇതിൻ്റെ ചെയ്തതാണ്. എന്നാൽ പുതിയതായിട്ട് വരുന്ന ആളുകൾ, നിലവിൽ ഇസ്രായേലിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇസ്രായേലിൽ നമുക്ക് കെയർ ഗീവറായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരാൾ മിനിമം 25 വയസ്സിനും 48 വയസ്സിനും ഇടയിലുള്ള ഒരാളായിരിക്കണം. ലേഡീസിനൊക്കെ 48 എന്നുള്ള ഒരു 50 വരെയൊക്കെ പലപ്പോഴും ആവാറുണ്ട്. 55 വന്ന കാലഘട്ടമുണ്ട്. ഇപ്പൊ വളരെയധികം സ്ട്രിക്റ്റ് ആണ് 55 എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ 25 തൊട്ട് 48 വരെ വയസ്സിലുള്ള ഒരാളായിരിക്കണം. 10ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇംഗ്ലീഷ് അത്യാവശ്യം സംസാരിക്കണം. പലപ്പോഴും 10ാം ക്ലാസ് പാസ്സായ ഒരാൾ അല്ലെങ്കിൽ വീട്ടമ്മമാരൊക്കെ നമ്മുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ തൽക്കാലം തട്ടിയും മുട്ടിയൊക്കെ പറയാൻ പറ്റും. പക്ഷെ അത് പോരാ. കാരണം ഇന്റർവ്യൂ വരുന്നത് ഇംഗ്ലീഷിലാണ്, കുറച്ച് മെഡിക്കൽ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ പഠിക്കാനുണ്ട്, അവിടുത്തെ ലോ പഠിക്കാനുണ്ട്. അപ്പൊ ഇത് നമ്മൾ പഠിച്ച് മനസ്സിലാക്കി തിരിച്ച് പറയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകണം. അത് കൃത്യമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കണം. അങ്ങനെയുള്ള ആളുകളായിരിക്കണം ഇതിനകത്തേക്ക് വരേണ്ടത്. രണ്ടാമത്, നമ്മൾ പോകുന്ന ഒരാൾക്ക് അത്യാവശ്യം എല്ലാ രേഖകളും, ഇപ്പൊ പാസ്പോർട്ട് ആയിക്കോട്ടെ, ബർത്ത് സർട്ടിഫിക്കറ്റ്, മാരേജ് സർട്ടിഫിക്കറ്റ്, അങ്ങനെ തിരിച്ചറിയൽ കാർഡുകൾ, അങ്ങനെയുള്ള പേഴ്സണൽ ഡേറ്റാസ് എല്ലാം തന്നെ അവരുടെ കയ്യിലുണ്ടാവണം. അതിനകത്ത് ചെറിയ സ്പെല്ലിംഗ് മിസ്റ്റേക്കോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി വെക്കാവുന്ന സമയം നമുക്ക് നേരത്തെ ഉണ്ട്. അതൊക്കെ തിരുത്തി നല്ല ക്ലിയർ ആയിട്ട് വെക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവണം. മൂന്നാമത്തെ കാര്യം ഏജൻസി. ഏജൻസി എന്ന് പറയുമ്പോൾ ഇസ്രായേലിലേക്ക് വേണ്ടിയിട്ട് ഒട്ടനവധി ഏജൻസികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷം നമ്മളിത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇപ്പോ ഒരു 10% ഏജൻസികൾ കൂടുതൽ വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതുപോലെ മുക്കിലും മൂലയിലൊക്കെ ഇഷ്ടംപോലെ ഏജൻസികളുണ്ട്. അതിനകത്ത് ഇന്റർനാഷണൽ ഏജൻസികളുണ്ട്, സബ് ഏജന്റുമാരുണ്ട്, നമ്മളെ പോലെ കൺസൾട്ടിങ് ഏജൻസീസ് ഉണ്ട്. നമ്മൾ കൺസൾട്ടിങ് മാത്രം ചെയ്യാം, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കൺസൾട്ട് ചെയ്ത് അവിടെ എത്തുന്നവരെയുള്ള കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യാം. ഇസ്രായേലിൽ ഇരുന്നുകൊണ്ട് ചെയ്യുന്ന ആളുകളുണ്ട്. പലപ്പോഴും പലരും വാദിക്കുന്നത്, നമ്മൾ കേരളത്തിലിരുന്ന് ചെയ്യുന്ന ആൾക്കാർ പറയും ഞങ്ങളാണ് ഏജൻസികൾ എന്ന് പറയും, ബോംബെയിലെ ഏജൻസി പറയും ഞങ്ങളാണ് ഒറിജിനൽ ഏജൻസി എന്ന് പറയും, ക്ലാസ് എടുക്കുന്ന ഏജൻസി പറയും ഞങ്ങളാന്ന് പറയും. ഇനി ഇതൊന്നും അല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് ഇസ്രായേലിലിരുന്ന് ചെയ്യുമ്പോൾ അവർ പറയും ഞങ്ങളാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പറയും. പക്ഷേ ഒരു ഏജൻസി എന്ന നിലയിൽ ഇന്റർനാഷണൽ ഏജൻസിക്കാണ് ഇവിടുത്തെ ക്ലാസ് എടുത്തിട്ട് പേപ്പർ വർക്ക് ചെയ്ത് ആളെ കയറ്റി അയക്കാൻ കഴിയുള്ളൂ. എന്നാൽ ഇതിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള സബ് ഏജന്റുമാരുണ്ടാവാം, ഇസ്രായേലിൽ നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാവാം. ഇവരൊക്കെ ഇതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
നമ്മൾ ഏജൻസികൾ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ഇസ്രായേലിൽ എത്തും എന്ന് ബോധ്യമുള്ള ഏജൻസികൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് ആളുകളുള്ള ഏജൻസികൾ ഒഴിവാക്കുക. കാരണം 100-150 പേരൊക്കെ വരുന്ന ഏജൻസികളിൽ വിസ കുറവായിരിക്കും. വിസയൊക്കെ ഒരു മാസം നിശ്ചിത വിസയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ബാലൻസ് ആളുകൾ പെൻഡിങ് എന്നൊരവസ്ഥയുണ്ടാവും. അപ്പോൾ നമ്മളൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഒരു മാസം നമ്മൾ കൺസൾട്ടിങ് ചെയ്യുന്നത് രണ്ടോ മൂന്നോ പേര് മാക്സിമം കൺസൾട്ടിങ് വിടണേ. അവർക്ക് നാലാം മാസം ആകുമ്പോഴേക്കും വിസ കിട്ടും എന്നൊരു ഉറപ്പുള്ളതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് അത്രയും ചെയ്യുന്നത്. അത് എണ്ണത്തിൽ കൂടുതൽ വരുന്തോറും പെൻഡിങ് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ 4 പേര് 5 പേരൊക്കെയാണ് മാക്സിമം ഒരു മാസം പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കൂടുതലുള്ള ആളുകളെ നമ്മൾ എടുക്കാറില്ല. അപ്പൊ നമുക്ക് കിട്ടുന്ന 5 പേര് താഴെയുള്ള ആളുകളെ നമ്മളെടുത്ത് അവർ നാലാം മാസം ആകുമ്പോഴേക്കും അവർക്ക് വിസ കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്ന രീതിയാണ് നമുക്കുള്ളത്. അങ്ങനെ ഓരോ ഏജൻസികൾക്കും ഓരോ രീതികളുണ്ടാവും. അപ്പൊ നിങ്ങൾ ഏജൻസി തിരഞ്ഞെടുക്കുമ്പോൾ നമുക്ക് കയറിപ്പോകാൻ പറ്റുന്നതാണോ, അതുപോലെ തന്നെ പെൻഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ എന്ന് ചിന്തിക്കുക. മറ്റുള്ള കാര്യങ്ങളെന്ന് പറയുന്ന ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ ബോംബെയിലാണ് ഏജൻസികൾ അറേഞ്ച് ചെയ്യുന്നത്. ആ ട്രെയിനിങ്ങൊക്കെ ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യുന്നവരായിരിക്കണം, സീരിയസ് ആയിട്ട് അതിനകത്ത് പങ്കെടുക്കുന്നവരായിരിക്കണം. അതിനകത്ത് ട്രെയിനിങ് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു എക്സാം വരും. ഈ എക്സാമിൽ കൃത്യമായിട്ട് എഴുതി പാസ്സാകുന്ന തരത്തിലേക്കായിരിക്കണം. അല്ലെങ്കിൽ പിന്നീട് പോയി എക്സാം എഴുതേണ്ട ഒരു അവസ്ഥയൊക്കെ ഉണ്ടാകാറുണ്ട്. അതൊക്കെ എക്സ്പെൻസ് കൂടുന്നൊരു കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ എന്ന ആളുകൾ, അതുപോലെ തന്നെ ഇന്റർവ്യൂ ഭംഗിയായിട്ട് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ഈ ഒരു കാലാവധി, അതായത് ഒരു 1 to 4 മാസം വരെയുള്ള ഒരു ടൈം നമ്മൾ പ്രിപ്പയർ ചെയ്ത് ഭംഗിയായിട്ട് പോകുന്ന ഒരാളായിരിക്കണം. അല്ലെങ്കിൽ അത് എനിക്ക് ചെയ്യാൻ പറ്റുന്ന ധാരണയുള്ള ആളായിരിക്കണം ഇസ്രായേലിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കേണ്ടത്. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് എത്തിയതിന് ശേഷമുള്ളതാണ്. നമ്മൾ ഇന്റർവ്യൂ പാസ്സായി, പാസ്പോർട്ടിൽ വിസ അടിച്ചു, ഇവിടുന്ന് ഇസ്രായേലിൽ ചെന്നിറങ്ങി, അന്ന് ഏജൻസി നമ്മൾ റൂമിലാക്കുകയോ അല്ലെങ്കിൽ നേരെ പേഷ്യൻ്റ് അടുത്താക്കുകയോ ഒക്കെ ചെയ്യും. ഇസ്രായേലിലെത്തിയിട്ട് ഈ ഒരു 5 വർഷത്തെ പേഷ്യൻറ്റിൻ്റെ കെയർ അല്ലെങ്കിൽ ഫാമിലിയുടെ ഇടപെടൽ, സാലറി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളവിടെ ചെന്നതിന് ശേഷം നമുക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. കാരണം നമ്മുടെ മാനസികാവസ്ഥ, ശാരീരികാവസ്ഥ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് ഒറ്റയ്ക്ക് ഒരു 5 വർഷമോ 8 വർഷമോ 10 വർഷമോ 15 വർഷമോ ഒക്കെ ജോലി ചെയ്യുമ്പോൾ അത് നമുക്ക് ബെനിഫിറ്റ് ഉള്ള രീതിയിൽ തന്നെ ആയിരിക്കണം. എന്നാൽ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇസ്രായേൽ ജോലിയിലുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു പേഷ്യൻ്റാണ്. ആ പേഷ്യന്റിന് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടാവും. അതിന് നമ്മൾ മാനസികമായിട്ട് തയ്യാറെടുക്കണം. ഒരു 2% ആളുകൾക്ക് പേഷ്യൻ്റെ ഫാമിലിയിൽ നിന്നും ബുദ്ധിമുട്ടുണ്ടാവും. മക്കളൊക്കെ അവിടെ താമസിക്കുന്നുണ്ടാവും. അവർ നമ്മളെ ആ ജോലി ചെയ്യണം, ഈ ജോലി ചെയ്യണം, അല്ലെങ്കിൽ നീ അമ്മച്ചീനെ നോക്കുന്നത് ശരിയല്ല, അത് ശരിയായില്ല എന്ന് പറയുന്ന ഒരു 2% ആളുകളുണ്ട്. ഇങ്ങനെയുള്ള ആളുകളോട് കൃത്യമായിട്ട് നമ്മുടെ ജോലിയുടെ ഒരു നിബന്ധനകളൊക്കെ പറഞ്ഞ് നമ്മളവരെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. ചില ആളുകൾക്ക് മനസ്സിലാകാത്ത ആളുകളുണ്ട്. അവരുടെ വിചാരം നമ്മളേതാണ്ട് അടിമപ്പണിക്ക് വന്നേക്കുന്ന ഒരു മാനസികാവസ്ഥയിലുള്ള കുറച്ച് ആളുകളുണ്ട്. അങ്ങനെയുള്ളപ്പോൾ ഏജൻസിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പറ്റില്ലാത്ത ജോലികളാണെങ്കിൽ മാറാനുള്ള സാഹചര്യം, അങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് ആ ജോലിയുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ. അത് നമ്മൾ ഒരു വാക്കിലോ രണ്ട് വാക്കിലോ പറഞ്ഞാൽ തീരില്ല. ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മളൊരു കുറച്ച് വീഡിയോസ്, ഞാനൊരു 8-10 ജോലിയെ പറ്റി നമ്മൾ ചെയ്ത അനുഭവങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അത് പിന്നീട് വീഡിയോ ആയിട്ട് വരും. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുള്ള ജോലിയുടെ ഇടയ്ക്ക് നമ്മുടെ സാലറി അക്കൗണ്ടിൽ വന്നു, അക്കൗണ്ടിൽ നിന്ന് നാട്ടിയിട്ട് അയക്കണം, ശബാത്തിന് നമുക്ക് പൈസ കിട്ടുന്നുണ്ട്, അപ്പൊ ആ വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ലീവ് എടുത്തിട്ട് ടൂറ് പോവുക, അങ്ങനെയുള്ള കുറച്ച് എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ അതിനകത്ത് വരും. അതുപോലെ തന്നെ നമുക്ക് എല്ലാ വർഷവും ബോണസ് എന്ന് പറഞ്ഞ ഒരു പേരിൽ അറിയപ്പെടുന്ന കുറച്ച് പൈസ കിട്ടുക. അത് കഴിഞ്ഞ് നിർത്തി പോരുമ്പോൾ നമുക്ക് പെൻഷൻ കിട്ടുക. പെൻഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര മാസം വർക്ക് ചെയ്തിട്ടുണ്ടോ ആ മാസത്തെ ഒരു നിശ്ചിത എമൗണ്ട് ബിത്തലോമി വിസയാണെങ്കിൽ നമ്മുടെ എയർപോർട്ടിൽ കിട്ടും, പ്രൈവറ്റ് വിസയാണെങ്കിൽ ജോലി നിർത്തുമ്പോൾ കയ്യിലും കിട്ടും. അതാണ് പെൻഷൻ ഫണ്ട് എന്ന് പറയുന്നത്. ആ ഒരു ഫണ്ടൊക്കെ മേടിച്ച് വളരെ ഭംഗിയായിട്ട് പോരുന്ന ഒരവസ്ഥ. 4 വർഷവും 3 മാസം കഴിഞ്ഞിട്ട് പേഷ്യന്റ് മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സ്പെഷ്യൽ വിസ കാറ്റഗറിയിലേക്ക് മാറും. അപ്പൊ 4 വർഷം 3 മാസം കഴിഞ്ഞപ്പോൾ പേഷ്യന്റ് മരിച്ചു, അപ്പൊ നമ്മൾ ബാക്കി 5 വർഷം 3 മാസം വരെയുള്ള കാലാവധി റിലീവർ ഡ്യൂട്ടിക്ക് പോകണം. ഇതൊക്കെ വളരെ ചുരുക്കത്തിലാണ് പറയുന്നത്, കാരണം അവിടെയുള്ള ആളുകൾക്കാണെങ്കിലും ചെറിയൊരു മനസ്സിലാവാൻ വേണ്ടിയിട്ട്. റിലീവർ ഡ്യൂട്ടിക്ക് പോകണം. അത് ഇപ്പോൾ 10 മാസമാണെങ്കിൽ 5 വർഷവും 3 മാസം ആവാൻ 10 മാസം ഉണ്ടെങ്കിൽ ആ 10 മാസം റിലീവർ ഡ്യൂട്ടി ചെയ്യണം. അപ്പൊ നമുക്ക് നാട്ടിൽ പോരുന്ന ആളുകൾക്ക് പകരം ജോലി ചെയ്യേണ്ടി വരും. അവിടെ ജോലി ചെയ്തു 5 വർഷം 3 മാസം കഴിയുമ്പോൾ പേഷ്യന്റ് മരിച്ച ആൾക്കാരാണെങ്കിൽ അല്ലാത്തവർക്ക് നോർമൽ വിസയിൽ കണ്ടിന്യൂ ചെയ്തു പോകാം. അങ്ങനെ 5 വർഷം 3 മാസം കഴിഞ്ഞ് സ്പെഷ്യൽ വിസ കാറ്റഗറിയിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടുള്ള ജോലികളൊക്കെ ആയിരിക്കും കിട്ടണേ. എന്നാൽ സ്പെഷ്യൽ വിസ കാറ്റഗറിയിൽ 1ഉം 2ഉം സ്പെഷ്യൽ വിസയൊക്കെ ആയിട്ട് നീണ്ട് നീണ്ട് വർഷങ്ങളോളം പോകാൻ പറ്റും. അത് ഇസ്രായേലിലെ കാര്യങ്ങളാണ്. അപ്പൊ ഇസ്രായേലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പേഷ്യൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്, ഫാമിലിയുടേതായ ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ സഹിച്ച് നമ്മൾ എങ്ങനെയെങ്കിലും ഒരു മാസം ജോലി ചെയ്തു, ഒരു മാസത്തെ സാലറി വീട്ടിൽ അയച്ചു കൊടുത്തു എന്നൊക്കെ ഒരു മാനസികാവസ്ഥയിൽ സന്തോഷം കണ്ടെത്തി ഒരു 5 വർഷമോ 10 വർഷമോ ഒക്കെ ജോലി ചെയ്ത് തിരിച്ച് നാട്ടിലെത്തുന്നൊരവസ്ഥ. പലപ്പോഴും ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ ഇസ്രായേലിലെ ചെലവുകൾ ഭയങ്കരമാണ്. അപ്പൊ അതുകൊണ്ട് മാക്സിമം ചെലവൊക്കെ കുറച്ച് കിട്ടുന്ന പൈസ നാട്ടിൽ അയക്കുന്ന ഒരു സാഹചര്യം നമുക്കെല്ലാവർക്കും ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ഇസ്രായേലിൽ നിന്ന് നാട്ടിൽ തിരിച്ചു പോകുന്നതിന് ശേഷം നമുക്ക് നാട്ടിൽ വന്നെത്തി കുറച്ച് പൈസ ഡെപ്പോസിറ്റ് ആയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ വരുമാനമുള്ള രീതിയിലേക്ക് എത്തുമ്പോൾ മാത്രമാണ് നിങ്ങൾ നാട്ടിലേക്ക് തിരിച്ചു വരാവുള്ളൂ. ഇത് ഞാൻ പറഞ്ഞതിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പോവാൻ ഉദ്ദേശിക്കുന്ന ഒരാളുകൾ എന്ന് വിചാരിക്കുന്നത് എന്നാന്ന് വെച്ചാൽ, അയ്യോ ഇസ്രായേൽ ഞാൻ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, അയ്യോ ഞാൻ ഇവിടെ നിന്ന് കടന്നു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന ഒരു തരത്തിലുള്ള ആളുകളാണ് ഈ കാൻഡിഡേറ്റ് ആയിട്ട് വരുന്നത്. അപ്പൊ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. ഒരു ചെന്ന് പെട്ടാൽ രക്ഷപ്പെട്ടു എന്നല്ല, ഇവിടെ നിന്ന് ഓരോ ഘട്ടം ഘട്ടമാണ്. നമ്മൾ ഏജൻസി അതിനെ അറേഞ്ച് ചെയ്ത് ഇന്റർവ്യൂ പാസ്സായി കഴിയുമ്പോൾ ഒരു ഘട്ടം അവസാനിക്കുക, അത് നമുക്ക് മറന്നു പോകാം, മറക്കാം. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ഘട്ടമാണ് പേഷ്യൻ്റേതായ ബുദ്ധിമുട്ട്, ഫാമിലിയുടേതായ ബുദ്ധിമുട്ട്, സാഹചര്യങ്ങൾ, ഫുഡ്, അങ്ങനെ ഒട്ടനവധി പ്രശ്നങ്ങൾ ഇസ്രായേലിലുണ്ട്. അതൊക്കെ തരണം ചെയ്ത് അവിടെ ജോലി ചെയ്ത് കാശുണ്ടാക്കി നാട്ടിൽ പോരുമ്പോൾ രണ്ടാമത്തെ ഘട്ടം അവസാനിച്ചു. മൂന്നാമത്തെ ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് ഇന്റർവ്യൂവിന് വേണ്ടി കഷ്ടപ്പെട്ടതും 5 വർഷമോ 10 വർഷമോ അവിടെ ജോലി ചെയ്ത കഷ്ടപ്പാടൊക്കെ കഴിഞ്ഞതിന് ശേഷം നാട്ടിലെത്തിയിട്ട് ആ കിട്ടിയ വരുമാനം കൊണ്ട് ഭംഗിയായിട്ട് അതൊക്കെ ചെലവഴിക്കാതെ അത് സൂക്ഷിച്ചു വെച്ച് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഭംഗിയായിട്ട് ജീവിച്ചു പോകുന്ന ഒരു തരത്തിലേക്ക് ജീവിത സാഹചര്യത്തെ പരുവപ്പെടുത്തുന്നതാണ് മൂന്നാമത്തെ ഘട്ടം. ഈ 3 ഘട്ടവും മനസ്സിലാക്കിയിട്ട് വേണം ഒരാൾ ഇതിനകത്തേക്ക് ഇറങ്ങാൻ. ഇതിനകത്ത് ഇറങ്ങുന്ന ഒരാളാണോ നിങ്ങൾക്ക് എന്ത് സഹായം ചെയ്യാനും നമ്മൾ തയ്യാറാണ്. നമ്മുടെ അടുത്ത് വരുന്ന ഒരാൾക്കാർക്ക് നമ്മൾ മാക്സിമം നമ്മൾ കൂടെ നിന്നുകൊണ്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പഠിപ്പിക്കേണ്ട ആൾക്കാരാണെങ്കിൽ പഠിപ്പിക്കും, ട്രെയിനിങ് കൊടുക്കേണ്ട ആൾക്കാരാണെങ്കിൽ ട്രെയിനിങ് കൊടുക്കും. തുടക്കം തൊട്ട് അവർ ഇസ്രായേലിൽ എത്തുന്നവരെ ഫോളോ അപ്പ് ചെയ്യും. ഇസ്രായേലിൽ എത്തിയതിന് ശേഷം എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇപ്പൊ ഞാൻ പ്രത്യേകിച്ച് പറയാണ്, ഞങ്ങളിൽ നിന്ന് പോയ ആൾക്കാരോ അല്ലാത്ത ആൾക്കാരോ ഇസ്രായേലിൽ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് എന്താവശ്യം നാട്ടിലുണ്ടെങ്കിലും ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾക്ക് അതിന് പ്രവാസി കെയർ എന്ന് പറഞ്ഞൊരു പ്രത്യേക പ്രൊജക്റ്റ് തന്നെയുണ്ട്. പ്രവാസിയായിട്ടുള്ള ആളുകൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും നമ്മളെ ഏൽപ്പിക്കാം. നമുക്ക് സർവീസ് ചാർജ് തരേണ്ടി വരും. ആ നിങ്ങളുടെ ജോലി എന്താണോ ആ ജോലി ഞങ്ങൾ ഭംഗിയായിട്ട് ചെയ്ത് തീർത്തു തരും. അതിനൊരു നിശ്ചിത എമൗണ്ട് സർവീസ് ചാർജായിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങളോട് ഡീലായിട്ട് സംസാരിക്കും. അങ്ങനെ നമ്മളിൽ നിന്ന് പോകുന്ന ആൾക്കാരോ അല്ലാത്ത ആൾക്കാരോ ആരായിക്കോട്ടെ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. നമ്മുടെ ഈ ഫോൺ നമ്പറിൽ വിളിക്കാം. പുതിയതായിട്ട് പോകുന്ന ആൾക്കാരെ തീർച്ചയായിട്ടും നമ്മളെ ഒന്ന് വിളിക്കണം. കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം നിങ്ങൾ ഏത് ഏജൻസി വേണമെങ്കിലും തിരഞ്ഞെടുത്തോ. ഇനിയല്ല നമ്മുടെ കെയർ ഓഫിൽ പോകാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്യാനും കെയർ ചെയ്യാനും നിങ്ങളെ ട്രെയിനിങ് തരാനും ആൾക്കാരുണ്ടാവും. അപ്പം അങ്ങനെ മുഴുവൻ കാര്യങ്ങളും ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഓഫീസിട്ടേക്കണേ. നമ്മുടെ ഓഫീസിൻ്റെ പേര് EPG consultancy and health care training centre എന്നാണ്. ഇവിടെ പ്രവാസി കെയർ എന്നൊരു പ്രൊജക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുതിയതായിട്ട് ട്രാവലിംഗ് ടൂറിസം എന്നുള്ള പ്രൊജക്റ്റും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്, ടിക്കറ്റിംഗ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ ഏത് ആവശ്യങ്ങൾക്കും ഞങ്ങളെ വിളിക്കാം. ഹാപ്പിയായിട്ട് ഇസ്രായേലിൽ പോകുന്നതിനും നല്ല ജോലി എടുക്കുന്നതിനും നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടുന്നതിനും അത് കുടുംബം രക്ഷപ്പെട്ട് മക്കളൊക്കെ നല്ലതാണ് രക്ഷപ്പെട്ട് സന്തോഷമായിട്ട് ജീവിക്കുന്നതിനുള്ളൊരു സാഹചര്യം ഒരുക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മളെ വിളിക്കാം. Bye bye.